അടിപതറി വീണതും ചൈന ചതിച്ചു എന്ന് ബോധ്യപ്പെട്ടതും. അപ്പോഴേക്കും പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയിരുന്നു. പാകിസ്ഥാനെ നെടുകെ പിളർന്നിട്ടാണ് ഇന്ത്യ തിരികെ വന്നത്. ഇന്ത്യയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കാതെ വന്നതിലുള്ള അതൃപ്തി പാകിസ്ഥാൻ ഇപ്പോൾ ചൈനയെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചൈനയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ബ്രഹ്മോസ് പോലെയുള്ള സൂപ്പർസോണിക് ക്രൂസ് മിസൈലുകളെ തടയാൻ H Q nine B, H Q sixty എന്നീ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിക്കില്ലെന്ന് ചൈന പാകിസ്ഥാനെ അറിയിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെല്ലാം നിറയുന്നതും ഇത് തന്നെയാണ്. ഈ സംവിധാനങ്ങൾ ബ്രഹ്മോസ് മിസൈലുകളെ തടയാൻ കഴിയുന്ന തരത്തിലല്ല രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ് ചൈന പറയുന്നത്. മെയ് ഏഴിന് ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങളും ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് തകർത്തിരുന്നു. ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ വാങ്ങിയ H Q nine B, H Q sixty എന്നീ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ബ്രഹ്മോസ് മിസൈലിനെ തിരി